യേശുവിൻ്റെ ശക്തിയുള്ള നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് കൊച്ചിൻ ലാംപ്സ്റ്റാൻഡ് ചർച്ചിലെ പാസ്റ്റർ John കൊടിയലിന്റെ പ്രബോധനങ്ങളാണ്. ഞാൻ മിനു സ്റ്റീവ്, ഇംഗ്ലീഷിൽ നിന്നും ഇത് നിങ്ങൾക്കായി തർജ്ജമ ചെയ്യുന്നു.
സമാഗമം ഭാഗം അഞ്ച്. പൗലോസ് ശ്ലീഹ ഒരിക്കലും യേശു പറയുന്നതിനെ തള്ളിപ്പറയുകയില്ല. ശൂന്യമാകുന്ന മ്ലേച്ഛതയുള്ള മനുഷ്യൻ അധർമ്മമൂർത്തി വെളിപ്പെടുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. ഈ പ്രശ്നങ്ങൾ വെളിപാട് പതിമൂന്നിൽ വീണ്ടും പറയുന്നുണ്ട്. ഇതിൽ നിന്നും വ്യക്തമാകുന്നത് എന്തെന്നാൽ നമ്മൾ പ്രശ്നങ്ങളുടെ ആരംഭത്തിൽ ആണ് എന്നാണ്. ക്രോധത്തിന്റെ ദിവസം വന്നു എന്നല്ല. പക്ഷെ പൗലോസ് പറയുന്നു, നോക്കുക, ഇതവിടെ ഉണ്ടാകും. വലിയൊരു വിശ്വാസത്യാഗം സംഭവിക്കും. ആ സമയം മുതൽ കർത്താവിന്റെ വരവ് വരെ നമുക്കറിയില്ല അത് എത്ര കാലം എടുക്കുമെന്ന്. നമുക്ക് പറയാം, ദാനിയേലിൽ ഏഴ് ദാനിയേലിൽ പറയുന്നു ഏഴ് വർഷക്കാലമാണെന്ന്. അതിനെ നടുക്ക് വെച്ചാണ് അത് സംഭവിക്കുന്നത് എങ്കിൽ എന്താണ് ഏഴിന്റെ പകുതി? മൂന്നര. അപ്പോൾ നമുക്ക് പറയാം മൂന്നര വർഷക്കാലം ബാക്കിയുണ്ടെന്ന്. അത് വളരെ വ്യക്തമല്ലേ? പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. ഇരുപത്തിരണ്ടാം വാക്യം പറയുന്നു, ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല, വൃദ്ധന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങുമെന്ന്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ആ ദിവസങ്ങൾ ചുരുങ്ങിയില്ലെങ്കിൽ നാമെല്ലാം മരിക്കും. ആ നാളുകൾ ചുരുങ്ങാതിരുന്നാൽ ഒരു ജഡവും രക്ഷിക്കപ്പെടുകയില്ല, വൃദ്ധന്മാർ നിമിത്തമോ ആ നാളുകൾ ചുരുങ്ങും. പക്ഷെ നമുക്കറിയില്ല എന്ത് അളവിൽ ആണ് എന്ന്. ആ ആലയത്തിന് മുകളിൽ ആരെങ്കിലും ഇരുന്നിട്ട് ആരെങ്കിലും പറയുകയാണ്, അവിടെ നോക്കൂ, ക്രിസ്തു അവിടെയുണ്ട്. അന്ന് ആരാനും നിങ്ങളോട് ഇതാ ക്രിസ്തു അവിടെ അല്ല ഇവിടെ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃദ്ധന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവിൻ, ഞാൻ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. അവിടെ ഒരു ഡീലുണ്ട്. അന്തിക്രിസ്തു അയൺമാന്റെ പോലെ പറയും, ഞാനാണ് അന്തിക്രിസ്തു. എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാകും, അന്നേരം ശ്രദ്ധിച്ചു കൊള്ളുക. ഉദാഹരണം, അർഷു അൻഷു എണീറ്റ് നിന്നിട്ട് പറയുകയാണ് ഞാനാണ് യേശു ക്രിസ്തു എന്ന് പറഞ്ഞാൽ അവരുടെ പുറകെ പോകരുത്. വളരെ സാത്വികമായി കാണപ്പെടുന്ന ജോൺ പറയുകയാണ് താനാണ് യേശു ക്രിസ്തു എന്ന്. അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ഓടരുത്. അവിടുന്ന് ഇവിടെയും അവിടുന്ന് ഇവിടെ പിന്നെയും പറയുന്നു, ഞാൻ വരുന്നത് നിങ്ങൾ അറിയാതെ പോവുകയില്ല എന്ന്. കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃദ്ധന്മാരെ തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുക, ഞാൻ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. ആകയാൽ നിങ്ങളോട് അതാ അവൻ മരുഭൂമിയിൽ എന്ന് പറഞ്ഞാൽ പുറപ്പെടരുത്, ഇതാ അറകളിൽ എന്ന് പറഞ്ഞാൽ വിശ്വസിക്കരുത്.
ഉദാഹരണത്തിന് അവിടുന്ന് ദുബായിലാണെന്ന് പറഞ്ഞാൽ അങ്ങോട്ടേക്ക് പോകരുത്. ഇതുകൊണ്ടാണ് യേശു ഇങ്ങനെയൊക്കെ ഉണ്ട്, നിങ്ങൾ വഞ്ചിക്കപ്പെടരുത് എന്ന് പറയുന്നത്. മിന്നൽ കിഴക്കുന്ന് പുറപ്പെട്ട് പടിഞ്ഞാറോളം വിളങ്ങും പോലെ മനുഷ്യപുത്രന്റെ വരവ് ആകും. ശവം ഉള്ളയിടത്ത് കഴുക്കൾ ഉണ്ട്. അതിനർത്ഥം നിങ്ങൾ അത് കാണാതെ പോകുകയില്ല. ആ ശവമുള്ളിടത്ത് കഴുക്കൾ ഉണ്ട് എന്നത് അത് അതിലേക്ക് ഇപ്പൊ പാസ്റ്റർ പോകുന്നില്ല. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടു പോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകി പോകും. ഇപ്പോ വേറൊരു തരത്തിൽ പറഞ്ഞാൽ ആ മിന്നൽ സംഭവിക്കുമ്പോൾ നിങ്ങൾ ഉറങ്ങിപ്പോയിട്ടുണ്ട് എങ്കിൽ ആ മിന്നൽ നിങ്ങളെ എഴുന്നേൽപ്പിക്കും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും പ്രലാപിച്ചും കൊണ്ട് മനുഷ്യപുത്രൻ ആകാശത്തിലെ മേഘങ്ങളിന്മേൽ മഹാശക്തിയോടും തേജസ്സോടും കൂടെ വരുന്നത് കാണാം. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഒരു തരത്തിലും നിങ്ങൾ അത് വിട്ടുപോവുകയില്ല. പാസ്റ്റർ എപ്പോഴും ചിന്തിക്കാറുണ്ട്, ഭൂമി ഒരു ഗ്ലോബ് പോലെയാണെങ്കിൽ അവിടുന്ന് ഒരറ്റത്ത് പ്രത്യക്ഷപ്പെട്ടാൽ അതിന്റെ മറുഭാഗത്തിരിക്കുന്നവർ എങ്ങനെ കാണുമെന്ന്. പാസ്റ്റർ പറയുന്നില്ല ഭൂമി പരന്ന് ചപ്പാത്തി പോലെയാണ് എന്ന്. പാസ്റ്റർ വിശ്വസിക്കുന്നില്ല ഭൂമി പര പറന്നത് പരന്നത് ആണ് എന്ന്. പക്ഷെ നാം കാണുന്നതിനും കൂടുതൽ ഉണ്ട്. ഭൂമിയെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ട ചിലതുണ്ട്. നിങ്ങൾ ആരുടെ റിപ്പോർട്ടാണ് വിശ്വസിക്കുക? നാസയുടേതോ ദൈവത്തിന്റെയോ? പാസ്റ്റർ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ദൈവത്തിൻ്റെത് വിശ്വസിക്കുന്നു. പക്ഷേ ഇത് അതിനുവേണ്ടിയുള്ളൊരു സമയമല്ല. നമുക്ക് വെളിപാട് ആറിന്റെ പന്ത്രണ്ടിലേക്ക് പോകാം. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമുണ്ട് ഭൂകമ്പം ഉണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു. അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കും പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു. പുസ്തകച്ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി. എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്നും ഇളകിപ്പോയി. ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവിൻ, സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം കാണാത്തവണ്ണം കുഞ്ഞാടിന്റെ കോപം തട്ടാത്തവണ്ണം ഞങ്ങളെ മറപ്പിൻ. അവരുടെ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴി കഴിയും എന്ന് പറഞ്ഞു. ആറാമത്തെ മുദ്ര പൊട്ടിക്കുമ്പോൾ നിങ്ങൾ അവ ഒരിക്കലും അറിയാതെ വിട്ടുപോകുകയില്ല. യേശു പറയുന്നത് നിങ്ങൾ കണ്ടോ? ആ ദിവസങ്ങളുടെ ഭൂകമ്പത്തിന് ശേഷം സൂര്യൻ ഇരുണ്ടുപോയി. ആറാമത്തെ മുദ്ര പൊട്ടിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ആകാശത്ത് നിന്ന് ആകാശത്ത് നിങ്ങൾ എല്ലാത്തരം അടയാളങ്ങളും കാണും. യേശു പറയുന്നു, നിങ്ങൾ മനുഷ്യപുത്രൻ മേഘങ്ങളിൽ വരുന്നത് കാണും. ഭൂമിയിലുള്ളവർ കുഞ്ഞാടിന്റെ ലോകം വന്നിരിക്കുന്നു എന്ന് പറയും. വെളിപാട് ആറിന്റെ പതിനേഴ്. അവരുടെ ക്രോ മഹാകോപ ദിവസം വന്നു, ആർക്ക് നിൽപ്പാൻ കഴിയും എന്ന് പറഞ്ഞു. ഇതിന്റെ ആകത്തുക എന്തെന്നാൽ നമ്മൾ ക്രോധത്തിൽ നിന്നും രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇതാ ദൈവക്രോധം വന്നിരിക്കുന്നു. നമുക്ക് മത്തായി ഇരുപത്തിനാലിന്റെ മുപ്പത്തി ഒന്നിലേക്ക് പോകാം. അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടെ അയക്കും. അവർ അവന്റെ വൃതന്മാരെ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയും നാല് ദിക്കുകളിൽ കൂട്ടി നാല് ദിക്കുകളിൽ നിന്നും കൂട്ടിച്ചേർക്കും. ഇത് കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? സമാഗമം. നമുക്ക് വെളിപാട് ഏഴിന്റെ ഒന്ന് മുതൽ നമുക്ക് വായിക്കാം. അതിന്റെ ശേഷം ഭൂമിമേലും കടലിന്മേലും യാതൊരു വൃക്ഷത്തിന്മേലും കാറ്റ് ഊതാതിരിക്കേണ്ടതിന് നാല് ദൂതന്മാർ ഭൂമിയിലെ നാല് കാറ്റും പിടിച്ചുകൊണ്ട് ഭൂമിയുടെ നാല് കോണിലും നിൽക്കുന്നത് ഞാൻ കണ്ടു. മറ്റൊരു ദൂതൻ ജീവനുള്ള ദൈവത്തിന്റെ മുദ്രയുമായി കിഴക്ക് നിന്ന് കയറുന്നതും കണ്ടു. അവൻ ഭൂമിക്കും സമുദ്രത്തിനും കേടുവരുത്തുവാൻ അധികാരം ലഭിച്ച നാല് ദൂതന്മാരോട്, നമ്മുടെ ദൈവത്തിന്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. മുദ്രയേറ്റവരുടെ എണ്ണവും ഞാൻ കേട്ടു. ഇസ്രായേൽ മക്കളുടെ സകല ഗോത്രത്തിൽ നിന്നും മുദ്രയേറ്റവർ നൂറ്റി നാൽപ്പതിനായിരം നാൽപ്പത്തിനാലായിരം പേർ. യഹൂദ ഗോത്രത്തിൽ മുദ്രയേറ്റവർ പന്തീരായിരം, രൂബേൻ ഗോത്രത്തിൽ പന്തീരായിരം, ഗാദ് ഗോത്രത്തിൽ പന്തീരായിരം, അശേർ ഗോത്രത്തിൽ പന്തീരായിരം, നപ്താലി ഗോത്രത്തിൽ പന്തീരായിരം, മനശ്ശെ ഗോത്രത്തിൽ പന്തീരായിരം, ശിമെയോൻ ഗോത്രത്തിൽ പന്തീരായിരം, ലേവി ഗോത്രത്തിൽ പന്തീരായിരം, ഇസാഖാർ ഗോത്രത്തിൽ പന്തീരായിരം, സെബൂലോൻ ഗോത്രത്തിൽ പന്തീരായിരം, യോസേഫ് ഗോത്രത്തിൽ പന്തീരായിരം, ബെന്യാമിൻ ഗോത്രത്തിൽ മുദ്രയേറ്റവർ പന്തീരായിരം. ഇതിന്റെ ശേഷം സകല ജാതികളിലും ഗോത്രങ്ങളിലും വംശങ്ങളിലും ഭാഷകളിൽ നിന്നുമുള്ളതായി ആർക്കും എണ്ണിക്കൂടാത്ത ഒരു മഹാപുരുഷാരം വെള്ള നിലയങ്കി ധരിച്ച് കയ്യിൽ കുരുത്തോലയുമായി സിംഹാസനത്തിനും കുഞ്ഞാടിനും മുമ്പാകെ നിൽക്കുന്നത് ഞാൻ കണ്ടു. രക്ഷ എന്നുള്ളത് സിംഹാസനത്തിലിരിക്കുന്നവനായ നമ്മുടെ ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും ദാനം എന്ന് അവർ അത്യുച്ചത്തിൽ ആർത്തുകൊണ്ടിരുന്നു. സകല ദൂതന്മാരും സിംഹാസനത്തിന്റെയും മൂപ്പന്മാരുടെയും നാല് ജീവികളുടെയും ചുറ്റും നിന്ന് സിംഹാസനത്തിന്റെ മുന്നിൽ കവിണ്ണു വീണു. ആമേൻ. നമ്മുടെ ദൈവത്തിന് എന്നേക്കും സ്തുതിയും മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനവും ശക്തിയും ബലവും. ആമേൻ എന്ന് പറഞ്ഞ് ദൈവത്തെ നമസ്കരിച്ചു. മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, വെള്ള നിലയങ്കി ധരിച്ചിരിക്കുന്ന ഇവർ ആർ, എവിടെ നിന്ന് വരുന്നു എന്ന് ചോദിച്ചു. യജമാനൻ അറിയുമല്ലോ എന്ന് ഞാൻ പറഞ്ഞതിന് അവൻ എന്നോട് പറഞ്ഞത്, ഇവർ മഹാകഷ്ടത്തിൽ നിന്നും വന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ അങ്കി അലക്കി വെളുപ്പിച്ചിരിക്കുന്നു എന്ന്. നിങ്ങൾക്കറിയാം ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന്. താഴത്തെ കുടുംബവും മുകളിലത്തെ കുടുംബവും രണ്ടും ഒപ്പമുണ്ട്. സമാഗമം നടന്നിരിക്കുന്നു. നമുക്ക് വെളിപാട് പതിനാലാം അധ്യായത്തിൽ എന്താണ് നടക്കുന്നത് എന്ന് നമുക്ക് കുറച്ചുകൂടെ നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് യേശു അതിനെക്കുറിച്ച് എന്താണ് പറഞ്ഞത് എന്നും നോക്കാം.
മത്തായി പതിമൂന്നിന്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത്തി മുപ്പത് വരെയുള്ള വാക്യങ്ങളിൽ. ഹല്ലേലൂയ. നമുക്ക് വെളിപാട് പതിനാലിന്റെ പത്തൊമ്പത് വരെ ഒന്ന് നോക്കാം. ഓർക്കുക, ആറാം വാക്യത്തിൽ മാലാഖമാർ സുവിശേഷം പ്രസംഗിക്കുന്നത് നമുക്ക് കാണുന്നു. നാം പതിനാലാം വാക്യത്തിലേക്ക് പോകുമ്പോൾ, പിന്നെ ഞാൻ വെളുത്തൊരു മേഘവും മേഘത്തിന്മേൽ മനുഷ്യപുത്രന് സദൃശനായ ഒരുത്തൻ തലയിൽ പൊൻകിരീടവും കയ്യിൽ മൂർച്ചയുള്ള അരിവാളുമായിരിക്കുന്നതും കണ്ടു. മറ്റൊരു ദൂതൻ ദേവാലയത്തിൽ നിന്ന് പുറപ്പെട്ട് മേഘത്തിന്മേൽ ഇരിക്കുന്നവനോട്, കൊയ്ത്തിന് സമയം വന്നതുകൊണ്ട് നിന്റെ അരിവാൾ അയച്ചു കൊയ്യുക, ഭൂമിയിലെ വിളവ് വിളഞ്ഞുണങ്ങിയിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. മേഘത്തിന്മേൽ ഇരിക്കുന്നവൻ അരിവാൾ ഭൂമിയിലേക്ക് എറിഞ്ഞ് ഭൂമിയിൽ കൊയ്ത്തു നടന്നു. മറ്റൊരു ദൂതൻ സ്വർഗത്തിലെ ആലയത്തിൽ നിന്നും പുറപ്പെട്ടു. അവൻ മൂർച്ചയുള്ളൊരു കോങ്കത്തി പിടിച്ചിരുന്നു. തീയുടെ മേൽ അധികാരമുള്ള വേറൊരു ദൂതൻ യാഗപീഠത്തിന്മേൽ നിന്ന് പുറപ്പെട്ട് മൂർച്ചയുള്ള കോങ്കത്തി പിടിച്ചിരുന്നവനോട്, ഭൂമിയിലെ മുന്തിരിങ്ങ പഴുത്തിരിക്കയാൽ നിന്റെ മൂർച്ചയുള്ള കോങ്കത്തി അയച്ച് മുന്തിരിവള്ളിയുടെ കുല അറക്കുക എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. ദൂതൻ കോങ്കത്തി ഭൂമിയിലേക്ക് എറിഞ്ഞു. ഭൂമിയിലെ മുന്തിരിക്കുല അറുത്തു ദൈവകോപത്തിന്റെ വലിയ ചക്കിൽ ഇട്ടു. എത്ര പ്രാവശ്യമാണ് ഇവിടെ വിളവെടുപ്പ് നടക്കുന്നത്, കൊയ്ത്ത് നടക്കുന്നത്? പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളിൽ രണ്ട് തവണ. നിങ്ങൾ അത് കണ്ടോ? ഒന്ന് നല്ലതിനു വേണ്ടിയും ഒന്ന് ക്രോധത്തിനു വേണ്ടിയും. ഇതല്ലേ ദൈവവചനം പറയുന്നത്? ഇനി പതിമൂന്നിൽ യേശു എന്താണ് പറഞ്ഞതെന്ന് നോക്കാം. പതിമൂന്നിന്റെ മുപ്പത്. രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ച് കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എന്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. എത്ര തവണ എന്ന് കണ്ടോ? രണ്ട് തവണ. പക്ഷെ ചില വ്യത്യാസങ്ങൾ ഇവിടെയുണ്ട്. ആദ്യത്തേത് ആദ്യത്തെ മാലാഖ ആലയത്തിൽ നിന്ന് പുറത്തു വന്നു. രണ്ടാമത്തെ മാലാഖ യാഗപീഠത്തിൽ നിന്നാണ് പുറത്തു വന്നത്. കാരണം യാഗപീഠം, അൾത്താര എന്തിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനത്തിൽ. വെളിപാട് ആറിന്റെ ഒൻപതും പത്തും വാക്യങ്ങൾ. അവൻ അഞ്ചാം മുദ്ര പൊട്ടിച്ചപ്പോൾ ദൈവവചനം നിമിത്തം തങ്ങൾ സാക്ഷ്യം തങ്ങൾ പറഞ്ഞ സാക്ഷ്യം ഹേതുവായും അറുക്കപ്പെട്ടവരുടെ ആത്മാക്കളെ ഞാൻ യാഗപീഠത്തിങ്കൽ കണ്ടു. വിശുദ്ധനും സത്യവാനുമായ നാഥ, ഭൂമിയിൽ വസിക്കുന്നവരോട് ഞങ്ങളുടെ രക്തത്തെക്കുറിച്ച് നീ എത്രത്തോളം ന്യായവിധിയും പ്രതികാരവും നടത്താതെയിരിക്കും എന്ന് അവർ ഉറക്കെ നിലവിളിച്ചു. ഇവിടെ നാം യാഗപീഠത്തിന് കീഴിലുള്ള ആത്മാക്കളെ കാണുന്നു. നമുക്ക് വെളിപാട് എട്ടിന്റെ മൂന്നിലേക്ക് പോകാം. മറ്റൊരു ദൂതൻ ഒരു സ്വർണ്ണ ധൂപകലശവുമായി വന്ന് യാഗപീഠത്തിനരികെ നിന്നു. സിംഹാസനത്തിന് മുമ്പിലുള്ള സ്വർണ്ണപീഠത്തിന്മേൽ സകല വിശുദ്ധന്മാരുടെയും പ്രാർത്ഥനയോട് ചേർക്കേണ്ടതിന് വളരെ ധൂപവർഗം അവന് കൊടുത്തു. അതിനർത്ഥം എന്താണ്? അത് വിശുദ്ധന്മാരുടെ പ്രാർത്ഥനയാണ് സ്വർണ്ണ യാഗപീഠത്തിന്മേൽ ഉള്ളത്. ദൈവത്തിൽ നിന്നുള്ള പ്രതികാരത്തിനായുള്ള കരച്ചിലാണ്. നിങ്ങളെ ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടു തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ദൈവത്തോട് കരഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെയാണ് ആ പ്രാർത്ഥന. അത് ദൈവക്രോപത്തിന്റെ ദിവസത്തിനായി കരുതി വെക്കപ്പെട്ടിട്ടുണ്ട്. പ്രതികാര ദിവസം.
യെശയ്യാ അറുപത്തൊന്ന് ഓർക്കുന്നില്ലേ? യഹോവയുടെ പ്രസാദ വർഷവും നമ്മുടെ ദൈവത്തിന്റെ പ്രതികാര ദിവസവും പ്രസിദ്ധമാക്കുവാനും ദുഃഖിതന്മാരെയൊക്കെയും ആശ്വസിപ്പിക്കാനും എന്നെല്ലാം വായിച്ചത്. കഴിഞ്ഞയാഴ്ച യെശയ്യാവ് അറുപത്തിയൊന്നിൽ പാസ്റ്റർ പറഞ്ഞു തന്നിരുന്നു. ഇതെല്ലാം ഒരു വാക്യമാണ്. പക്ഷേ യേശു അത് ലൂക്കായുടെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ അതൊരു അർത്ഥവിരാമത്തിൽ നിർത്തുന്നു. ആ അർത്ഥവിരാമം യഹോവയുടെ പ്രസാദ വർഷത്തിന് തൊട്ടു മുൻപിൽ ആണ്. കാരണം പ്രതികാര ദിവസം വരാൻ പോവുകയാണ്. കാരണം ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. നമുക്ക് വെളിപ്പാട് പതിനാറിന്റെ ഏഴിലേക്ക് പോകാം. അവണ്ണം യാഗപീഠവും അതേ സർവശക്തിയുള്ള ദൈവമായ കർത്താവെ, നിന്റെ ന്യായവിധികൾ സത്യവും നീതിയുമുള്ളവ എന്ന് പറയുന്നത് ഞാൻ കേട്ടു. അപ്പോൾ യാഗപീഠവുമായുള്ള ബന്ധം കണ്ടു. രണ്ടാമത്തെ മാലാഖ യാഗപീഠത്തിൽ നിന്നാണ് വന്നത്. നമുക്ക് വ്യത്യാസങ്ങളെക്കുറിച്ച് തുടർന്ന് പഠിക്കാം. ആദ്യത്തെ കൊയ്ത്ത് മേഘങ്ങളിൽ ഇരിക്കുന്നവനാൽ ആണ്. ആരാണത്? യേശു മിശിഹ, നമ്മുടെ രക്ഷകനും നാഥനുമായവൻ. രണ്ടാമത്തെ കൊയ്ത്ത് മാലാഖമാർ മാലാഖയാൽ അത്രേ. അത് വളരെ വ്യത്യാസമുള്ള കൊയ്ത്താണ്. ആദ്യത്തേത് തൻ്റേത് ആയവരെ കൂട്ടിച്ചേർക്കുവാൻ വേണ്ടിയുള്ളതാണ്, നിങ്ങൾ അവനുള്ളവർ ആണെങ്കിൽ. അതാണ് ആദ്യത്തേത്. രണ്ടാമത്തേത് ദൈവക്രോധത്തിന്റെ ചക്കാണ്. അത് പെട്ടെന്ന് ഉണ്ടാകുന്നതാണോ, അതോ ഏഴ് കൊല്ലത്തിന്റെ കാലാവധിക്ക് ശേഷമാണോ, അതോ മൂന്നര കൊല്ലത്തിന് ശേഷമാണോ, അതോ ആയിരം കൊല്ലത്തിന് ശേഷമാണോ? നമ്മൾ അതിനെക്കുറിച്ച് പിന്നീട് നോക്കിക്കാണും. പക്ഷെ പാസ്റ്റർ നമ്മൾ മനസ്സിലാക്കണമെന്ന് ആഗ്രഹിക്കുന്നത് രണ്ട് കൊയ്ത്തുകൾ ഉണ്ട്. അത് രണ്ടും രണ്ടാണ്. നിങ്ങൾ ഇപ്പോഴും അതിനെക്കുറിച്ച് ആശയക്കുഴപ്പത്തിൽ ആണ് എങ്കിൽ നമ്മുടെ കർത്താവ് അത് എന്താണ് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. നമുക്ക് മത്തായി പതിമൂന്നിന്റെ ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളിലേക്ക് പോകാം. അവൻ മറ്റൊരു ഉപമ അവർക്ക് പറഞ്ഞു കൊടുത്തു. സ്വർഗരാജ്യം ഒരു മനുഷ്യൻ തന്റെ നിലത്ത് നല്ല വിത്ത് വിതച്ചതിനോട് സദൃശ്യമാകുന്നു. മനുഷ്യർ ഉറങ്ങുമ്പോൾ തന്റെ അവന്റെ ശത്രു വന്ന് ഗോതമ്പിന്റെ ഇടയിൽ വിള വിതച്ചു കളഞ്ഞു. ഞാറ് വളർന്ന് കതിരായപ്പോൾ കളയും കാണായി വന്നു. അപ്പോൾ വീട്ടുടയവന്റെ ദാസന്മാർ അവന്റെ അടുക്കൽ ചെന്ന്, യജമാനനെ, വയലിൽ നല്ല വിത്തല്ലയോ വിതച്ചത്? പിന്നെ കള എവിടെ നിന്ന് എന്ന് വന്നു എന്ന് ചോദിച്ചു. ഇത് ശത്രു ചെയ്തതാകുന്നു എന്ന് അവൻ അവരോട് പറഞ്ഞു. ഞങ്ങൾ പോയി അത് പറിച്ചു കൂട്ടുവാൻ സമ്മതമുണ്ടോ എന്ന് ദാസന്മാർ അവനോട് ചോദിച്ചു. അതിന് അവൻ, ഇല്ല, പക്ഷെ കള പറിക്കുമ്പോൾ ഗോതമ്പും കൂടെ പിഴുതു പോകും, രണ്ടും കൂടെ കൊയ്ത്തോളം വളരട്ടെ. കൊയ്ത്ത് കാലത്ത് ഞാൻ കൊയ്യുന്നവരോട് മുമ്പേ കള പറിച്ചു കൂട്ടി ചുട്ടുകളയേണ്ടതിന് കെട്ടുകളായി കെട്ടുവാനും ഗോതമ്പ് എന്റെ കളപ്പുരയിൽ കൂട്ടിവെപ്പാനും കൽപ്പിക്കും എന്ന് പറഞ്ഞു. ഇവിടെ നാം കളയുടെയും ഞാറിന്റെയും വ്യത്യാസം കാണുന്നു. സ്വർഗരാജ്യം, വയൽ എന്നീ വാക്കുകളിൽ നിന്നും ഇത് സഭയെക്കുറിച്ചാണ് പറയുന്നതെന്ന് നമുക്ക് കരുതാം. അങ്ങനെയല്ലെങ്കിൽ എന്തുകൊണ്ട് ജോലിക്കാർ അവന്റെ പാടത്തെക്കുറിച്ച് പറയുന്നു? അതായത് ഇംഗ്ലീഷിൽ അതിനെ your field എന്നാണ് പറയുന്നത്, അങ്ങയുടെ വയലെന്ന്. ഇത് ശത്രു ചെയ്തതാകുന്നു എന്നത് കൊണ്ട് അത് കൊണ്ട് സംശയം വേണ്ട. ഇവിടെ സഭയെക്കുറിച്ചാണ് പറയുന്നത്. ഇത് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. നിങ്ങൾ സഭ എന്ന് വിളിക്കുന്ന ഈ ചുവരുകൾക്കുള്ളിൽ ആയതിനാൽ ഇതൊരു ഹാളാണ്, നമ്മളാണ് സഭ. പക്ഷേ നാം ദൈവത്തിനുള്ളവർ ആണെങ്കിൽ അവിടുന്ന് നമ്മളെ അവിടത്തേക്ക് ആയി അവിടുത്തേത് ആയി അറിയണം. യേശുവിന് നിങ്ങളെ അറിയാമോ? നമുക്ക് ഏഴാമത്തെ മുദ്ര നോക്കുന്നത് തുടരാം. ഏഴാമത്തെ മുദ്ര അതിൽ തന്നെ ഒരു സംഭവമല്ല, എന്നാലോ അത് ആദ്യത്തെ കാഹളത്തിലുള്ള ആരംഭവും അവസാന കാഹളം ഊതുന്ന വരെയുള്ള തുടർച്ചയുമാണ്. വേറൊരു തരത്തിൽ പറഞ്ഞാൽ ഏഴാമത്തെ കാഹളത്തിന്റെ വെളിപാടുകൾ ഏഴാമത്തെ മുദ്രയ്ക്കുള്ളിലെ വെളിപാടുകളിൽ അടങ്ങിയിരിക്കുന്നു. ഇതാണ് പാസ്റ്റർ പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ക്രോധത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ ആണ്. നമുക്ക് റോമർ അഞ്ചിന്റെ ഒൻപതിലേക്ക് പോകാം. അവന്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്നും രക്ഷിക്കപ്പെടും. ഹല്ലേലൂയ. ഒന്ന് തെസ്സലോനിക്യർ ഒന്നിന്റെ പത്തിൽ പറയുന്നു, ഞങ്ങൾക്ക് നിങ്ങളുടെ അടുക്കൽ എങ്ങനെയുള്ള പ്രവേശനം സാധിച്ചു എന്നും ജീവനുള്ള സത്യദൈവത്തെ സേവിപ്പാനും അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർപ്പിച്ച തന്റെ പുത്രനും വരുവാനുള്ള കോപത്തിൽ നിന്നും നമ്മെ വിടുവിക്കുന്നവനുമായ യേശു സ്വർഗത്തിൽ നിന്നും വരുന്നതും കാത്തിരിപ്പാനും. ഇന്ന് ക്രിസ്മസ് രാത്രിയാണ്. നാളെ ക്രിസ്മസ്. അത് യേശുവിന്റെ ജന്മദിനം ആയി കരുതപ്പെടുന്നു. അത് പ്രശ്നമില്ല, നാം അത് ആഘോഷിക്കുന്നു. യേശുവാണ് മനുഷ്യ ചരിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി. അവിടുന്ന് വചനം മാംസമായതാണ്. അവിടുന്ന് മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റവനാണ്. അവിടുന്ന് നാഥനും രക്ഷകനുമാണ്. അവിടുന്ന് പാപികൾക്ക് വേണ്ടി മരിക്കുവാൻ വേണ്ടി വന്നവനും ആണ്. വരുവാനുള്ള ദൈവത്തിന്റെ ന്യായമേറിയ ദൈവകോപത്തിൽ നിന്നും മനുഷ്യനെ രക്ഷിക്കാൻ വന്നതാണ് അവിടുന്ന്. അവിടുന്ന് നമ്മെ അതിൽ നിന്നും രക്ഷിച്ചു. അതുകൊണ്ടാണ് അവിടുന്ന് നമ്മുടെ രക്ഷകൻ. ഇതാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇത് ഓറിയന്റേഷൻ പരിപാടിയുടെ അവസാനത്തെ ഭാഗമാണ്. നാം സോദോം ഗൊമോറയുടെ നാശത്തിൽ നിന്നും ആരംഭിച്ചു. അതിനുശേഷം ബാബേൽ ഗോപുരം, നോഹയുടെ പ്രളയം, മനുഷ്യന്റെ വീഴ്ച എന്നിവയെല്ലാം കണ്ടു. നമ്മൾ വളരെ ചുരുക്കത്തിൽ എങ്ങനെ മനുഷ്യന്റെ വീഴ്ച മനുഷ്യന്റെ രാശി മനുഷ്യരാശിയെ ബാധിച്ചു എന്ന് കണ്ടു. അത് ഭൂലത ഭൂതകാലത്തെക്കുറിച്ചുള്ള ഒരു പഠനമായിരുന്നു. ഇത് ഒരു കാലഘട്ടം തിരിച്ചുള്ള വേദപുസ്തക ചരിത്രത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു. ഇത് നമ്മെ ഭൂതകാലത്തിൽ നിന്നും വർത്തമാനകാലത്തിലേക്ക് കൊണ്ടുവന്നു. നമുക്ക് മനസ്സിലായി എങ്ങനെ ദൈവം മനുഷ്യനുമായുള്ള ബന്ധത്തെ നോക്കിക്കാണുന്നു, ഒരു കല്യാണ ഉടമ്പടി എന്നതുപോലെ. അത് മനുഷ്യന് വേണ്ടി അവിടുന്ന് തന്നെ ഉണ്ടാക്കിയതായിരുന്നു. ഈലോഹിമിനെ കുറിച്ചുള്ള പഠനവും സ്വർഗീയ കുടുംബത്തെക്കുറിച്ചുള്ള പഠനവും നമ്മുടെ കണ്ണുകളെ ദൈവത്തിന് രണ്ട് കുടുംബങ്ങൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യത്തിലേക്ക് കണ്ണു തുറപ്പിച്ചു. അത് നമ്മൾ ഭൂമിയിലെ കുടുംബങ്ങളിൽ പഠിച്ചു. അതിൽ ഒരു ശാ ഒരു ശാഖയെ മുറിക്കപ്പെട്ടിരുന്നു, നമ്മൾ അതിലേക്ക് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ്. ഇവിടെയാണ് യേശുക്രിസ്തു നമ്മുടെ നാഥനും രക്ഷ രക്ഷകനുമായവൻ വരുന്നത്. അവിടുന്നാണ് പുതിയ ഉടമ്പടിയുടെ മധ്യസ്ഥൻ. ഈ വർത്തമാനകാലത്തെക്കുറിച്ചുള്ള പഠനമായിരുന്നു ഓറിയന്റേഷന്റെ എസ്കറ്റോളജി ഭാഗം ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. എങ്ങനെ നമ്മുടെ സ്വർഗീയ പിതാവ് തൻ്റേത് ആയതിനെ തന്നിലേക്ക് എങ്ങനെ ഒരുമിപ്പിക്കും എന്നാണത്. നിങ്ങൾ കൂട്ടിച്ചേർക്കൽ സമാഗമം ഓർക്കുന്നുണ്ടോ? പാസ്റ്റർ ഊന്നി പറഞ്ഞ കാര്യം എന്തെന്നാൽ, ദൈവത്തിങ്കിലേക്കുള്ള സമാഗമനത്തിന് നമ്മെ യോഗ്യരാക്കുന്ന ഒരേ ഒരു കാര്യം നമ്മുടെ നാഥനും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മെ എല്ലാ സൃഷ്ടിക്കും മേൽ ന്യായമുള്ള ദൈവക്രോധത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയത് കൊണ്ടാണ്. പാസ്റ്റർ ചില പ്രധാന കാര്യങ്ങൾ നമ്മെ കാണിച്ചു തന്നു. ദൈവത്തിന്റെ മഹാദിവസം, ശൂന്യമാകുന്ന മ്ലേച്ഛതയുടെ മനുഷ്യൻ, അധർമ്മമൂർത്തിയുടെ വെളിപ്പെടുത്തൽ. നിങ്ങൾ ക്രിസ്ത്യാനിയായി ജനിച്ചിട്ടുണ്ടെങ്കിൽ പല കാര്യങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ വേദപുസ്തകത്തിൽ നിന്നും അത് അറിയുന്നുണ്ടോ? പലപ്പോഴും നാം അത് വായിക്കുമ്പോൾ നമ്മൾ അത് സ്വീകരിക്കുവാൻ തയ്യാറല്ല. നമ്മൾ പണ്ട് പഠിച്ച കാരണങ്ങൾ കാര്യങ്ങൾ കാരണം എഴുതപ്പെട്ടിരിക്കുന്നതുമായി അതിന് യോജിക്കുകയില്ല. അതുകൊണ്ടാണ് നമ്മിൽ ചിലർ വേദപുസ്തകം എറിഞ്ഞു കളയും, നമ്മിൽ ചിലർ പറഞ്ഞിരിക്കുന്നത് സമ്മതിക്കും, കൈമാറി വന്ന വിജ്ഞാനത്തിനനുസരിച്ച്. പക്ഷേ വചനം എന്താണ് പറയുന്നതെന്ന് നാം മനസ്സിലാക്കണം. അത് നാഥൻ ഇട്ടിരിക്കുന്നതിനനുസരിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിലായാൽ മറ്റെല്ലാം നമ്മൾ ഉപേക്ഷിക്കും. നമുക്ക് മനസ്സിലാകുന്നത് മനസ്സിലാക്കി മനസ്സിലാകാത്തത് ദൈവം നമുക്ക് മനസ്സിലാക്കി തരും. പക്ഷേ അടിസ്ഥാനം ദൈവവചനമാണ്. സഭയോ സഭയുടെ സിദ്ധാന്തങ്ങളോ നിങ്ങളുടെ സിദ്ധാന്തങ്ങളോ അതോ നിങ്ങൾ വായിച്ച മറ്റെന്തെങ്കിലുമോ അല്ല. പാസ്റ്റർ ഒരു മുസ്ലിം എന്ന നിലയിൽ വേദപുസ്തകം പഠിപ്പി പഠിച്ചപ്പോൾ അവർ വേദപുസ്തകം പഠിപ്പിച്ചപ്പോൾ അത് ഖണ്ഡിക്കാൻ വേണ്ടിയായിരുന്നു. അവർ പഠിപ്പിച്ചപ്പോൾ അതിലുള്ള എല്ലാ തെറ്റുകളും കണ്ടുപിടിക്കുവാനാണ് പഠിപ്പിച്ചത്. പക്ഷെ ഇപ്പോൾ വേദപുസ്തകത്തിൽ ചിലത് നോക്കുമ്പോൾ പാസ്റ്റർ മനുഷ്യന്റെ പാരമ്പര്യങ്ങൾ അംഗീകരിക്കുന്നില്ല. കാരണം അതിനെതിരെയുള്ള വാദപ്രതിവാദം പാസ്റ്റർക്ക് അറിയാം. പാസ്റ്റർ കർത്താവിലേക്ക് വന്നപ്പോൾ, യേശു അദ്ദേഹത്തെ രക്ഷിച്ചപ്പോൾ ആദ്യത്തെ കാര്യം അദ്ദേഹം ചെയ്യാൻ ആരംഭിച്ചതെന്തെന്നാൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളായിരുന്നു. അതൊരു ആഴത്തിലുള്ള വെളിപാട് അല്ല. ഇരുപത് വർഷങ്ങൾക്ക് ശേഷം പാസ്റ്റർക്ക് പറയാം യേശുവാണ് ഉത്തരമെന്ന്. ഇപ്പോൾ പാസ്റ്റർക്ക് നിങ്ങളുടെ ആത്മാവിലേക്ക് നിങ്ങൾ എടുക്കേണ്ടത് എന്തെന്നാൽ, നമ്മൾ ഈ സമാഗമനത്തിനെ കുറിച്ച് അജ്ഞരായി ഒരു മുന്നറിയിപ്പുമില്ലാതെ ഏത് സമയത്തും നടക്കാവുന്ന ഒരു കാര്യം എന്നല്ല. ഇതല്ല വേദപുസ്തകം നമ്മളെ പഠിപ്പിക്കുന്നത്. നമുക്കത് ഒന്ന് നോക്കാം. ഒന്ന് തെസ്സലോനിക്യർ അഞ്ചിന്റെ നാല് ആറ് വാക്യങ്ങൾ. എന്നാൽ സഹോദരന്മാരെ, ആ നാൾ കള്ളനെ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല. നിങ്ങളെല്ലാവരും വെളിച്ചത്തിന്റെ മക്കളും പകലിന്റെ മക്കളുമാകുന്നു. നാം രാത്രിക്കും ഇരുളിനുമുള്ളവരല്ല. ആകയാൽ നാം ശേഷമുള്ളവരെ പോലെ ഉറങ്ങാതെ ഉണർന്നും സുബോധമായും ഇരിക്കുക എന്ന്. അതിനർത്ഥം നിങ്ങൾ ഇരുട്ടിലല്ല. ഒരു കള്ളനെ പോലെ നിങ്ങളെ അത് മറികടക്കുകയില്ല. നമുക്ക് എഫേസ്യർ അഞ്ചിന്റെ പതിനഞ്ച് പതിനാറിലേക്ക് പോകാം. ആകയാൽ സൂക്ഷ്മത്തോടെ അജ്ഞാനികളായിട്ടല്ല ജ്ഞാനികളായിട്ടത്രേ നടപ്പാൻ നോക്കുവിൻ. ഇത് ദുഷ്കാലമായതിനാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ച് കൊള്ളുവിൻ. ഇവിടെ വിളിക്ക നമ്മൾ വിളിക്കപ്പെട്ടിരിക്കുന്നത് ജാഗരൂകരായി പ്രാർത്ഥനയോടുകൂടി ഇരിക്കുവാൻ വേണ്ടിയാണ്. ഈ സെഷൻ അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ അവസാന കാലത്തിന്റെ സമയക്രമം, അതായത് ടൈം ലൈൻ ഒരിക്കൽ കൂടി നോക്കുവാൻ വേണ്ടി പോവുകയാണ്. പാസ്റ്റർ ഇതിന്റെ ഒന്നും ആഴത്തിലേക്ക് പോയിട്ടില്ല, കാരണം ഇതൊരു ഓറിയന്റേഷൻ പ്രോഗ്രാമാണ്. പക്ഷേ നിങ്ങൾ ഇതിലൂടെ കടന്നു പോയതിനു ശേഷം പഴയ നിയമം വായിച്ചാൽ, ദാനിയേൽ, യോവേൽ എന്നീ ഇതിലെല്ലാം വായിച്ചാൽ, അല്ലെങ്കിൽ യേശു പറഞ്ഞത് പുതിയ നിയമ ഉടമ്പടിയിൽ വായിച്ചാൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അതൊരിക്കലും സങ്കീർണം അല്ല.
ശ്രദ്ധയോടെ ശ്രവിച്ചതിന് നന്ദി. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടുക. എല്ലാവർക്കും അനുഗ്രഹപൂർണമായ ഒരു ദിവസം ആശംസിക്കുന്നു.